ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
നമ്മൾ അവരോട് ചെയ്ത തെറ്റ് എത്രയും പെട്ടെന്ന് തിരുത്തണം ത്യാഗരാജ. എന്നാലേ ബാലുവിന്റെ മീരയുടെ ആത്മാക്കൾക്ക് പോലും മോക്ഷം കിട്ടൂ. കമ്പനി വക സ്വത്തുക്കളും സമ്പത്തും സിദ്ധാർത്ഥന് വിട്ടുകൊടുക്കണം.
എന്ത്?
അതിനായിട്ടും കൂടി ഞാൻ പോകുന്നേ. വരുന്നെങ്കിൽ നീയും കൂടി വാ.
ഈ കാര്യങ്ങളെല്ലാം ചന്ദ്രോത്തുകാരെ അറിയിച്ചോ?
അറിയിച്ചു. പ്രഭയോട് ഞാൻ എല്ലാം പറഞ്ഞു. ഞങ്ങളിപ്പോ പണ്ടത്തെ പ്രഭാവതിയും ചന്ദ്രമതിയും പോലെ നല്ല കൂട്ടായിരിക്കുക. സ്നേഹത്തോടെ ഇരിക്കുമ്പോ മനസ്സിന് കിട്ടുന്ന സമാധാനം ഞാനിപ്പോ അനുഭവിച്ചറിയ. പക നമ്മളെ തന്നെ ഇല്ലാതാക്കും. ഞാനെന്നാ പോട്ടെ.
ചേച്ചി.
എന്താടാ?
അല്ല, പ്രഭാവതിയോട് കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് എന്നോടും കൂടെ ഒന്ന് ആലോചിക്കാമായിരുന്നു.
അത് ശരിയാ, പക്ഷേ നീ എതിർത്താലോന്ന് പേടിച്ച.
ശരി, ചേച്ചി എന്നോട് പറയുകയും ഞാൻ എതിർക്കുകയും ചെയ്തു എന്നിരിക്കട്ടെ, ചേച്ചി തീരുമാനം മാറ്റില്ലേ?
നീ എന്താടാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ?
ഞാൻ എതിർക്കുന്നു.
എന്താടാ?
എന്റെ അളിയനും കൂടി ചേർന്ന് തുടങ്ങിയ കമ്പനിയും കാര്യങ്ങളും അവർക്കായി വിട്ടുകൊടുക്കുന്നതിൽ ഞാൻ എതിർക്കുന്നു.
ത്യാഗരാജ, ഞാൻ പറഞ്ഞില്ലേ ഇനി അങ്ങോട്ട് പകയും വൈരാഗ്യവും ഒന്നും വേണ്ട.
എന്ന് വെച്ചാ ചേച്ചിക്ക് എപ്പോ പക തുടങ്ങുന്നോ അപ്പൊ ബാക്കിയുള്ളവരും തുടങ്ങണമെന്ന്. ചേച്ചിക്ക് എപ്പോ നിർത്തണോ അപ്പൊ ബാക്കിയുള്ളവരും നിർത്തണം.
അങ്ങനെയാണോ? എടാ, ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ തെളിഞ്ഞത്, അതുകൊണ്ടല്ലേ.
എവിടെ തെളിഞ്ഞു? എല്ലാം കലങ്ങാൻ തുടങ്ങുന്നേ ഉള്ളൂ.
എന്നുവെച്ചാ?
കമ്പനി ചന്ദ്രോത്തുകാർക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല.
ഓഹോ, ഇപ്പൊ അങ്ങനെയായോ? കമ്പനിയിൽ നിയമപരമായി എനിക്ക് അവകാശം. എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും.
അങ്ങനെ ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല ചേച്ചി. അന്യ സംസ്ഥാനത്ത് ഞാനായി എന്റെ പാടായെന്നും കരുതി കഴിഞ്ഞിരുന്ന എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി അവരെ കൊല്ല് ഇവരെ കൊല്ലുന്നൊക്കെ ഓരോരുത്തരുടെ അടുത്തോട്ട് പറഞ്ഞു വിട്ടിട്ട് ഇപ്പോ എല്ലാം ഒറ്റയ്ക്ക് ചേച്ചി തീരുമാനിക്കുകയാണോ?
ഞാൻ നിന്നെ കൂടെ നിർത്തിയത് എന്റെ അനിയനായതുകൊണ്ടാ, സ്വന്തം ചോര ആയതുകൊണ്ടാ. ഇനിയാണെങ്കിലും നീ എന്റെ കൂടെ തന്നെ വേണം.
നിക്കേ, അകത്ത്.
എന്താടാ?
ഓഫീസിൽ പോവണ്ടാന്ന്. അകത്ത് പോ.
എന്നുവെച്ചാ നീ എന്നെ തടയോ?
ഞാനൊരു കാര്യം തീരുമാനിച്ച എന്ത് ചെയ്യുമെന്ന് ചേച്ചിക്ക് നന്നായിട്ടറിയാം.
നീ എന്ത് ചെയ്യും?
ഞാൻ പറയുന്നത് പോലെ അനുസരിച്ച ചേച്ചിക്ക് സമാധാനമായിട്ട് ജീവിച്ചു പോവാം.
ഇല്ലെങ്കി
ജീവിതത്തിൽ പിന്നെ വെളിച്ചം കാണില്ല. ശിഷ്ടജീവിതം എന്റെ ഏതെങ്കിലും ഒരു താവളത്തിലെ ഇരുട്ട് മുറിയിൽ.
എടാ, നീ എന്താടാ ഈ പറയുന്നേ? നീ ഇതുവരെ എന്നോട് ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല.
ഇന്നലെ വരെ കണ്ട ചന്ദ്രമതിയല്ല ഇപ്പൊ എന്റെ മുമ്പില്. അതുപോലെ ഇന്നലെ വരെ കണ്ട ത്യാഗരാജനുമല്ല ഞാനിപ്പോ. എന്നോട് കളിക്കരുത്. ചോര വീഴ്ത്താൻ തീരുമാനിച്ച പിന്നെ സ്വന്തം ചോരയാണെന്നോ അന്യന്റെ ചോരയാണെന്നൊന്നും എനിക്കില്ല. ഞാനൊന്നുകൂടി പറയാം, തീരുമാനത്തിന് മാറ്റമില്ലെങ്കിൽ ജീവിതം നരകമായിരിക്കും.
എന്നാ കാണട്ടടാ, ചുണയുണ്ടെങ്കി നീ എന്നെ ഒന്ന് തടയേ.
എടീ, നിന്നെ കേറി പോകാത്ത ത്യാഗരാജനോട് കളിക്കുന്നോ? കേറി പോ. എടി, കേറി വാ അങ്ങോട്ട്. നിന്നെ വാ അങ്ങോട്ട്. പോ.